കേന്ദ്ര സർവീസുകളിലേക്കുള്ള നിയമനങ്ങൾ UPSC വഴിയല്ലാതെ RSS വഴി നടത്തി ഭരണഘടനയെ ആക്രമിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. വിവിധ മന്ത്രാലയങ്ങൾക്ക് കീഴിലുള്ള പ്രധാന തസ്തികകളിലേക്കുള്ള നിയമനങ്ങൾ ലാറ്ററൽ എൻട്രി വഴി നടത്തി SC, ST, OBC വിഭാഗങ്ങൾക്കുള്ള അവസരങ്ങൾ അവരിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള തന്ത്രമാണിത്. പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണം അട്ടിമറിക്കാൻ വേണ്ടി കേന്ദ്ര സർവീസുകളിലേക്ക് സുപ്രധാന നിയമനങ്ങൾ ലാറ്ററൽ എൻട്രി വഴിയാക്കാനുള്ള UPSC തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലാറ്ററൽ എൻട്രി വഴി നിയമനം നടത്തുന്നത് IAS പോലുള്ള കേന്ദ്ര സർവീസുകൾ സ്വകാര്യവൽക്കരിക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് വിമർശിച്ച് രാഹുൽ ഗാന്ധി ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. എന്ത് വില കൊടുത്തും ഈ ശ്രമങ്ങളെ ചെറുക്കുമെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ ഉന്നത സ്ഥാനങ്ങളിൽ ഒന്നും തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നില്ലെന്ന കാര്യം ഞാൻ ഇതിനു മുൻപും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരുന്നതിന് പകരം വീണ്ടും അവരെ ഇത്തരം സ്ഥാനങ്ങളിൽ നിന്നും ആട്ടിയകറ്റുകയാണ്. ഇത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് UPSC വഴി അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ കേന്ദ്രം തടയുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ ചില കോർപ്പറേറ്റ് പ്രതിനിധികൾ ഉന്നത സ്ഥാനം കൈയടക്കി വെച്ചതിന്റെ ഉത്തമ ഉദാഹരണമാണ് സെബി. കാരണം ആ സ്ഥാപനത്തിന്റെ ആദ്യ ചെയർപേഴ്സൺ പോലും സ്വകാര്യ മേഖലയിൽ നിന്നായിരുന്നു. അതിനാൽ സാമൂഹ്യനീതിയെയും ഭരണകൂട വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുന്ന ഈ ദേശദ്രോഹ നടപടിക്കെതിരെ ഇന്ത്യ മുന്നണി ശക്തമായി പ്രതികരിക്കും. IASന്റെ സ്വകാര്യവൽക്കരണ സംവരണം ഇല്ലാതാക്കാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണിതെന്നും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ എക്സിൽ കുറിച്ചു. UPSC നിയമനങ്ങൾ വഴി നടത്തേണ്ട ഇത്തരം നിയമനങ്ങളിൽ IAS, IPS ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട ജോലികളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നൽകുന്നത് സർക്കാർ ജോലികളെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുന്നതിനും കോർപ്പറേറ്റ് സ്വാധീനം വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്ന ആക്ഷേപവും ഇതിനോടകം ഉയരുന്നുണ്ട്.